എന്റെ പറഞ്ഞോളൂ പറഞ്ഞോളൂ കാര്യം ജീവിച്ചു പിന്നെ ചട്ടമ്പിമാരുടെ വിഷമത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് സർക്കാരിൽ നിന്നും യാതൊരു ധനസഹായ ദൂരം ലഭിച്ചിട്ടില്ല സർക്കാർ ഞങ്ങളോട് ചുറ്റമനയാണ് കാണിക്കുന്നത് പിന്നെ എന്റെ ആശാനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അതൊരു നന്ദി കേടായി പോവും വടിവാൾ വസുന്ന പേര് പണ്ടൊരു കള്ളച്ചക്കൻ വെട്ടുകൊണ്ട് അരക്ക് താഴേക്ക് തളർന്നു കിടക്കുന്നു

മാടം കേട്ടത് ഇപ്പം തോക്ക് ഒരു കോഴിലേക്കൂടെ ഉണ്ട് വരും മറ്റേ കോഴിലേക്ക് പോകവരും അപ്പൊ മനസ്സിലാക്ഷിയുള്ള മുതലാളിമാരും ഉണ്ട് മുതലാളി വേണ്ട വിളിച്ച മതി സന്തോഷമായി സന്തോഷമായി ഞാൻ ഒരു വലിയ പ്രശ്നം തീർന്നല്ലോ പിന്നെ മടക്കി മുണ്ടിന്റെ അഴിച്ചില്ലാത്തത് ബഹുമാനക്കുറവല്ല നിങ്ങൾ വലിയവനാണ് ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു ആ ചങ്കൂറ്റം പിന്നെ ആ അഹങ്കാരം സംസാരിക്കുമ്പോൾ അക്ഷരം എനിക്കിഷ്ടമായി ഇന്നു മുതൽ ഈ ഗോപാലനും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും നിങ്ങൾ മുത്തേ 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 ജയ് വെച്ചൊരു കാക്കാം മലയ്യല്ലോറി എടുക്കണ ലോറി കൊണ്ടുപോവാ വരട്ടെ വീട് പണി തുടങ്ങിയിട്ട് സാവകാശ ലോറി തന്നു വിടാം അതുവരെ ഒരു ഉറപ്പിനത് ഇവിടെ കിടക്കട്ടെ ഇവളിന്താ തുമ്പഷ്ട്ത്തെ എന്നാ പേര്ന്ന് എന്റെ മലയാണ് പെൺപിള്ളരോടാണോ ഗൗറി വീട് പണി കളി സാവകാശം വണ്ടി തന്നു തന്നുവിടാ അതുവരെ വണ്ടി അവിടെ കട ഒരു ഉറപ്പിന് എടാ വണ്ടി തൽക്കാലം മാറ്റിയെടുക്കും ഗൗരിക്ക് സന്തോഷമായില്ല ആ സന്തോഷമായില്ലോ ആൾക്കാരൊക്കെ മാറുകേ തലേല് വല്ല ഓടാ കീടാ വീടാ ആശുപത്രി കൊണ്ടുപോയി ഞങ്ങളെടുക്കും പറ്റില്ല മാറുകയൊക്കെ വടിവാളായിട്ട് എനിക്ക് ചുറ്റും എട്ട് പേരാ അത് നിസ്സാർക്കാറല്ലോ ചട്ടമ്പിയായി ജനിച്ചു പോയല്ലേ ചുറ്റും വടിവാളായിട്ട് നിക്കുമ്പോ ഓടാൻ ഗ്യാപ്പ് വേണ്ടേ മാത്രമല്ല ലോറിയുടെ സ്റ്റീറിങ് ഇതാ ഈ നെഞ്ചിലും അല്ല ഈ ലോറി തൊഴിലാളികളാണല്ലോ അധികം ഗുണ്ടകളും അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധ അവസ്ഥയിൽ കിടക്കുകയായിരുന്നു ഒരു കണക്കിന് ഞാൻ ലോറി കടിയുന്നു എഴുന്നേറ്റ് നേരെ നേരെ പൈപ്പിന്റെ പോയിട്ട് മൂത്രം പോയ ജട്ടിയും കഴുകി ആശുപത്രിയിലേക്ക് പോയി ശിവനേ തലയിലും ജന്മദിനോ ഒന്ന് ആചരിക്കാമെന്ന് കരുതി അറിഞ്ഞില്ലേ നിങ്ങള് ഏതോ പരമനാറി മല്ലയുടെ ലോറിയും കെട്ടുന്നു പോണ വഴി നിയന്ത്രണം വിട്ട് ആശാന്റെ അത് ഞങ്ങൾ അറിഞ്ഞല്ലോ ഏതവനാണ് ലോറി കത്തതെന്ന് മലം കിട്ടിട്ടുണ്ട് അതിൽ നിന്നേപ്പിന്റെ കാവിലമ്മ ഒന്ന് നോക്കിയതാ അതില് പെങ്ങൾ വരുന്നുണ്ട് അവൾക്കൊടുത്ത് ഹോസ്പിറ്റലിൽ ജോലി ശരിയായിട്ടുണ്ട് ജോലി ശരിയാക്കി തോന്ന ആരാണെന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോകണോ ശിവൻകുട്ടി റേഷൻ കട മറന്ന് മണ്ണെന്ന് വാങ്ങണോണിയൊക്കെ വാങ്ങിച്ചെ ഈ ഒക്കെ ഇങ്ങനെയാണോ നന്നായിട്ട് കുഴച്ചു സെറ്റ് സെറ്റാവുള്ളൂ ഈ മേൽനോട്ടം മേൽനോട്ടം ഞാനാ ലോറി വെറുതെ മനസ്സിലായി ചുമ്മാ വാ മുരുക ഒരു കൈ കൈ സാറിന് നോക്കാൻ അറിയത്തില്ല പിന്നെ വായി നോക്കാനേ അറിയൂ എന്റെ ബാത്റൂമിന് ലൈറ്റ് കത്തുന്നില്ല ഒരു പെട്രോമാര്യം സാധിക്കാമായിരുന്നു കിട്ടില്ല ചേട്ടാ ചേട്ടന്റെ ബാഗിൽ മെഴുതിലുണ്ടാവുമോ അതൊന്നും കത്തിച്ചിട്ട് ഇല്ല ചെറുത്ത ഉണ്ടാവു അതൊന്ന് കത്തിച്ച് ആലിച്ചിട്ട് ഏഹ്

മുൻ മുരൻ മുരു ശ്രീകൃഷ്ണ സോറി എന്താ സോറി

പറഞ്ഞോളാം നിന്നെ ഞാൻ പട്ടിയെ തല്ലുന്ന പോലെ തല്ലാൻ പോവാ എന്നെ തിരിച്ചയച്ചാല്ളയും അമ്മക്കുറിച്ച് ഈ പാവങ്ങളെ തല്ലോണോ എത്ര വേണമെങ്കിൽ അന്ന് കുടിച്ചോ ഭർത്താവ് തളർന്നെടുക്കാൻ തുടങ്ങിയിട്ട് അഞ്ചാറ് കൊല്ലം ആയല്ലേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു വീട്ടിലെ ചെലവിന്റെ കാര്യങ്ങളെ

മുറി വന്നല്ലേ ഓഹോ അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ എന്താ ഞാൻ കേൾക്കുന്നത് മുറി വെമ്പിള്ളേരും അറിയാതെ ഒരു മൂന്ന് മണിക്ക് വന്നോളൂ എന്റെ അനുഭവത്തിൽ കുട്ടിയുടെ ആയിരത്തിനല്ല നമ്മള് ഭർത്താവ് പോയി കാത്തിയാനില്ലേ ഇരിഞ്ഞാലും ജംഗ്ഷനിൽ പാരി നടന്നെ കെട്ടിയിട്ട് ഞാൻ ആ ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചു ഇനി ഞാൻ പറയാൻ തന്നെ പോവാ നീ പോയി നീ ഇത് പറഞ്ഞ് എന്നെ ഇനി സത്യം പറയട്ടെ അന്ന് ഞാൻ വന്നത് ശരിക്കും നീ പെട്ടെന്ന് എഴുന്നേറ്റത് കൊണ്ട് നീ രസപ്പെട്ടു ഇനി നിന്നെ രസപ്പെടില്ലടി ഇത് കണ്ടോ ഇത് ബോധകരുത്താനുള്ള ഇത് അടിച്ചിട്ട് നിന്നെ നസിപ്പിക്കും എന്നോട് നസിപ്പിക്കും അതെല്ലാം സൂക്ഷിക്കണം പൂട്ടിയിട്ടതായപ്പോലും ആളാ

ഇത് ഏക്കറാണ് ഇന്ന് കുടിച്ചല്ലേ ഒന്നരിച്ചേ എട ബാധൂരി ബോധം കെടുത്തണ മരുന്നാണ് ഇത് അടിച്ചിട്ട പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഇതുകൊണ്ട് എങ്ങനെയാണ് പോണത് പറ്റില്ല കൊച്ചു കള്ളി കുച്ച മഴക്കത്തരാളല്ലേ മഴക്കി തരാ അയ്യോ ബോധം സ്പ്രേ തന്നെ കാഴ്ച ഞാൻ ഈ കാഴ്ചയിലുള്ള ഭ്രമമാണ് ശ്രദ്ധിച്ചത് ഇങ്ങനെയൊക്കെയാണ് തന്മാത്രങ്ങൾ ഉണ്ടാവുന്നത് കൊള്ളാലെ നിന്റെ കൂടെ എപ്പോഴും നടക്കുന്നത് കൊണ്ട് പറയുന്നുണ്ട് സൂക്ഷിക്കണം എന്താ അല്ല അച്ചല നാരുകൾ പറയാ ഞാൻ വേലക്കാരനാണെന്ന് അതിനെ ഒന്നും വിധിച്ചിട്ടില്ല വേണ്ട ഇതിനു മുൻപ് നടന്നു തന്നെ പോയിക്കൊണ്ടിരുന്നു എല്ലാം പഴയത് പോലെ തന്നെ ആയിക്കോളാം ഗൗരിക്ക് മാത്രമല്ല എനിക്കും മലയോട് മലയോടെ പിണക്കോ നമ്മൾ ഇത്ര അടുപ്പായിട്ടും ആ ഡോക്ടർ മല്ല എന്നോട് പറഞ്ഞില്ലല്ലോ പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ഞാൻ പോകാൻ നിങ്ങളുടെ വിവാഹം ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ നിറഞ്ഞു തരും കുരവിയിടാൻ ഈ ഗൗരി ഉണ്ടാവും ഇല്ല ഏടാ നീ എന്താ വിസാരിച്ചത് നല്ല പ്രായത്തില് മള്ളയെ പ്രേമിച്ചിട്ടില്ല പിന്നല്ലേ സീത്ത പ്രായത്തില് പിന്നെ മള്ളയുടെ അടുത്ത് ആ സഹായം ചോദിച്ചാലും മള്ളയെ കൊടുക്കും അത് ലക്ഷ്മി ചോദിച്ചാലും കൊടുക്കും ഈ ഗൗരി ചോദിച്ചാലും കൊടുക്കും അല്ലാതെ അതിലൊന്നും ഒരു കാര്യമല്ല നീ വേണ്ടാതെ പറഞ്ഞാലും നല്ല അടിവെച്ചു തരും അർത്ഥായി മനസ്സിലായോണീ തണ്ടി നല്ല ഗൗരി ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറഞ്ഞു മല്ല ഡോക്ടറെ കെട്ടാൻ പോണെന്ന് പറയുമ്പോ നിനക്കെന്താ ഇത്ര വെപ്രാളം ദേശവും അതുപോലെ അങ്ങേര് അന്ന് എന്താ ഈ വിശദീകരണമൊക്കെ തരുന്നത് ഇതിൽ നിന്നും നമുക്ക് എന്താ മനസ്സിലാകുന്നത് രണ്ട് മസരിപിടുത്തക്കാർ തമ്മിൽ സ്നേഹിച്ചാൽ ഇങ്ങനെ ഇരിക്കും പുറമേ ഗുസ്തി കണ്ടു നിൽക്കുന്ന നമ്മളൊക്കെ മണ്ടന്മാരും ഇപ്പൊ ശരി